ശ്രീജിത്ത്, ഇപ്പോൾ ഈ സന്ദേശം നമ്മൾ ഏതാനും നാൾ മുൻപ് വന്ന ആരോപണം അതിന്മേലാണോ എന്ന് കരുതാം.
കോൺഗ്രസിന് മുന്നിലുള്ളൂ. ആ നടപടിയിലേക്ക്
പക്ഷേ ഇനി ഇത് വച്ച് നീട്ടിക്കൊണ്ടിരുന്നാൽ ഇതിൽ കൂടുതൽ വഷളായ സന്ദേശങ്ങളൊക്കെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി പാർട്ടി മുന്നിൽ കാണുന്നുണ്ടാകില്ലേ?
തീർച്ചയായും അനുജ സൂചിപ്പിച്ചതൊക്കെ ശരിയാണ്. ഏതാണ്ട് ഒരു മാസക്കാലം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച ഒരു വിവാദമുണ്ട്. ആ വിവാദത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചില ശബ്ദ സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ശബ്ദ സന്ദേശത്തിലാണ് ഗർഭചിത്രത്തിന് യുവതിയെ നിർബന്ധപൂർവ്വം പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള തരംതാണ വർത്തമാനങ്ങളുള്ളത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അത് സംപ്രേഷണ യോഗ്യമായിട്ട് ആണെന്ന് കരുതുന്നില്ല. അതുകൊണ്ടാണ് അത്തരം സംഭാഷണങ്ങൾ നമ്മൾ പുറത്തുവിടാത്തത്. എന്തായാലും അത്തരം സംഭാഷണങ്ങളുണ്ട് എന്ന കാര്യം വാസ്തവമാണ്. അത് മുൻപുണ്ടായ വിവാദത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ഇത്തരത്തിലുള്ള കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനുള്ള സാധ്യതയും
അതായത് ഈ ഒരു ആരോപണം അന്നത് മാധ്യമങ്ങളിൽ വന്നതിന് ശേഷമാണ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് Rahul Mamkootathil പുറത്തേക്കിറങ്ങി മാധ്യമങ്ങൾക്ക് മുന്നിൽ who CARES എന്നൊരു കാര്യം പറഞ്ഞു. ഇപ്പോൾ അതിന്റെ തെളിവ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. നമ്മളത് സംപ്രേഷണം ചെയ്യുന്നില്ല, കാരണം അത് സംപ്രേഷണ യോഗ്യമല്ല എന്നുള്ളത് കൊണ്ട്. ശ്രീജിത്ത്,
തീർച്ചയായും അനുജ സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന വിവാദത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അതിന് ഉപോത്ബലകമായ തെളിവെന്നോണമാണ് ഇപ്പോൾ ആ ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. ആ ശബ്ദ സന്ദേശം സംപ്രേഷണയോഗ്യമല്ല. പ്രത്യേകിച്ചും കുട്ടികളും കുടുംബങ്ങളുമൊക്കെ കാണുന്ന ഒരു മാധ്യമം എന്ന നിലയിൽ നമ്മൾ 24 ആ ഒരു ശബ്ദ സന്ദേശം പുറത്തുവിടുന്നില്ല. എന്നാൽ അതൊരു വാസ്തവമാണ്. അത്തരത്തിൽ തരംതാണ തരത്തിലുള്ള സംസാരങ്ങളുള്ള ഒരു ശബ്ദ സന്ദേശം വളരെ ശക്തമായി പ്രചരിക്കുന്നുണ്ട്. അതിലുള്ള സംഭാഷണം രാഹുൽ മാങ്കൂട്ടത്തിലെ തന്നെയാണെന്ന് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. അതിൽ വളരെ പരുഷമായും വളരെ മോശമായും ഈ പെൺകുട്ടിയോട്, ഇരയാക്കപ്പെട്ട പെൺകുട്ടിയോട് സംസാരിക്കുന്നതിന്റെ ഫോൺ.
അതെ, അത് കഴിഞ്ഞിട്ടാണ് ശ്രീജിത്ത് ഈ ഇദ്ദേഹം വന്ന് മുഖമില്ലാത്ത ആരോപണങ്ങളാണ്, അവരുടെ ആരോപണങ്ങളാണ് who CARES എന്ന് പറഞ്ഞു പോയത്. അതിന്റെ തെളിവ് കൂടി പുറത്തു വരികയാണ്.
അനുജ, മുഖമില്ലാത്ത ആരോപണങ്ങളെന്ന് അന്ന് പുച്ഛിച്ചു തള്ളിയ രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമാണ് ഇപ്പോൾ ഈ സന്ദേശം പുറത്തു വന്നതിലൂടെ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് മുഖം നഷ്ടപ്പെട്ട പാർട്ടിയുടെ യശസ് വീണ്ടെടുക്കാൻ, പ്രതിച്ഛായ വീണ്ടെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബലികഴിച്ചേ മതിയാകൂ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയേ മതിയാകുന്ന മുറവിളിയാണ് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായി ഉയരുന്നത്. പകരം യൂത്ത് കോൺഗ്രസ് സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ട പേരുകളടക്കം മുന്നോട്ട് വെച്ചുകൊണ്ട് ആളുകൾ, നേതാക്കൾ രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും പാർട്ടിയുടെ അച്ചടക്കത്തിന്റെ മര്യാദ, ആ സീമകൾ ലംഘിക്കാതിരിക്കാൻ വേണ്ടിയാണ് പരസ്യ പ്രതികരണത്തിന് പലരും തയ്യാറാകാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ മറ്റാരുടെയും.
അതെ, ഇപ്പോൾ മുതിർന്ന നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ശ്രീജിത്ത്, രമേശ് ചെന്നിത്തല നടപടി വൈകരുത് എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഹൈക്കമാൻഡിനോട് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള. സമയം വൈകുന്തോറും പാർട്ടിക്ക് അത് ചീത്തപ്പേരുണ്ടാക്കും എന്ന നിലപാട് രമേശ് ചെന്നിത്തല സ്വീകരിച്ചിരിക്കുന്നു. വി ഡി സതീശൻ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞത് പ്രതികരിക്കാം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു പരിപാടിയുണ്ട് 11 മണിക്ക്, അതിനുശേഷം പ്രതികരിക്കാം എന്നതാകാം അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.